ജീപ്പ് ആ ഒരു ബ്രാൻഡ് നെയിം തന്നെ മതി, കൂടുതൽ മാർക്കറ്റിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ടും ഇന്ത്യയിൽ ജീപ്പ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. സെയിൽ വളരെ മോശമാണ്. ഇപ്പോൾ കമാൻഡർ എന്ന് പറഞ്ഞിട്ട് ലോകമെമ്പാടും അവർ വിൽക്കുന്നൊരു വാഹനം ഇന്ത്യയിൽ ജീപ്പ് മെറിഡിയൻ എന്നുള്ളൊരു പേരിൽ ഇറക്കി. അതിനും വലിയ കാര്യമായിട്ടുള്ളൊരു സക്സസ് ഒന്നും ഉണ്ടായില്ല. ജീപ്പ് മെറിഡിയൻ എന്നുള്ളൊരു പേരിൽ ഇറക്കാൻ കാരണം ഓൾറെഡി ആ ഒരു ഡൊമൈൻ നെയിം മഹീന്ദ്ര ഉപയോഗിച്ചത് കൊണ്ടാണ്. അറ്റ് the same time 2017 ജീപ്പിൻ്റെ കോമ്പസ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്ന സമയത്ത് തന്നെ ജീപ്പിൻ്റെ ആ സെയിം പ്ലാറ്റ്ഫോം ബേസ് ചെയ്തിട്ടുള്ള മറ്റൊരു വാഹനം 4.2 മീറ്റർ ലെങ്ത്തുള്ള ജീപ്പിൻ്റെ റെനഗേഡ് എന്ന് പറയുന്നൊരു വാഹനം ഇന്ത്യയിലേക്ക് വരും എന്നൊരു ശ്രുതി കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇത്തരം വാർത്തകളൊക്കെ പൊങ്ങി വരുന്നുണ്ടായിരുന്നു. അതായത് പുതിയ വാഹനങ്ങളുമായിട്ട് വരുന്നുണ്ട്, പുതിയ മോഡലുമായിട്ട് വരുന്നുണ്ട്, റെനഗേഡ് വലിയ മെനഗേഡ് ഇല്ലാതെ ഇന്ത്യയിലേക്ക് വരും. പക്ഷേ പിന്നീട് എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും യാതൊരുവിധ ഫോളോ അപ്പും ഇല്ല. കാരണം പിന്നീട് അത് ഡ്രോപ്പ് ചെയ്തു, ഞങ്ങൾ ആ പ്ലാൻ മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സ്കെല്ലാൻറ്റിസിൻ്റെ യൂറോപ്പിലുള്ള CEO തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അവർ കൺഫേം ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെനഗേഡ് ഇന്ത്യയിലേക്ക് വരും എന്നുള്ളതാണ്. റെനഗേഡ് എന്നുള്ള പേരിൽ തന്നെ വരുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പില്ല. എന്നാലും ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് 2017 ജീപ്പ് കോമ്പസിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം വരാനിരുന്നതെങ്കിൽ ഇന്ന് പ്ലാറ്റ്ഫോം ചേഞ്ച് ചെയ്തിട്ടാണ് വരാൻ പോകുന്നത്. ഇവരുടെ തന്നെ ഒരു സിസ്റ്റർ കമ്പനി എന്ന് നമുക്ക് പറയാവുന്ന സിട്രോയിൻ്റെ C3 എന്ന് പറയുന്ന വാഹനത്തിൻ്റെ CMP പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം വരാൻ പോകുന്നത്. മികച്ചൊരു വാഹനമായിരിക്കും. ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റും അതുപോലെ തന്നെ വാഹന പ്രേമികളൊക്കെ കാത്തിരിക്കുന്നൊരു വാഹനമാണ്. പക്ഷേ ജീപ്പ് അത് കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും യാതൊരുവിധ ഉറപ്പുമില്ല. കാരണം ജീപ്പിൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സ്പെക്റ്റ് ചെയ്യുന്ന അപ്കമിങ് ജീപ്പിൻ്റെ റെനഗേഡ് എന്ന് പറയുന്ന മോഡലിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം ഈ ഒരു വാഹനം കോമ്പസിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ വരികയാണ് എന്നൊരു ശ്രുതി കേട്ടിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് വരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൈസിന് വലിയ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ അത്തരത്തിലൊരു വാഹനം കൺസിഡർ ചെയ്യുന്നവരെല്ലാം കോമ്പസിലേക്ക് പോകും. പിന്നീട് STLA small എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ ഈ ഒരു വാഹനം വരും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് CMP പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് C3യെ ബേസ് ചെയ്തിട്ടുള്ള, സിട്രോയിൻ്റെ C3യെ ബേസ് ചെയ്തിട്ട് ഒരു മിഡ് സൈസ് SUV വരും എന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ശ്രുതി ഉണ്ടായിരുന്നു. അത് ഇത് തന്നെയാണ്, റെനഗേഡ് എന്നുള്ള പേരിൽ തന്നെയാണോ ഇന്ത്യയിൽ വരിക എന്നുള്ള കാര്യം മാത്രമാണ് ഇനി നമുക്ക് അറിയേണ്ടതായിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാത്ത ആളൊന്നുമല്ല റെനഗേഡ്. കാരണം റെനഗേഡ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നല്ല പേരുള്ള ഒരു വാഹനമാണ്. പക്ഷേ ഇവിടെ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജീപ്പിന് അസംബ്ലി പ്ലാൻ ഉള്ളത് അമേരിക്കയിലും ഇന്ത്യയിലും മാത്രമാണ്. അപ്പോൾ ഇന്ത്യയിൽ അസംബ്ലി ചെയ്ത് വിൽക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഒരു വാഹനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നാണിപ്പോൾ പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. അതായത് C3യും C3 എയർക്രോസിനൊക്കെ ബേസ് ചെയ്തിട്ട് വരുന്ന ആ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന ഒരു SUV എന്ന് പറയുന്നത് ഈ റെനഗേഡ് തന്നെയാണ്. ഇനി ഈ ഒരു വാഹനം ഇലക്ട്രിക്കിലാണോ വരുന്നത്, അല്ലെങ്കിൽ ഡീസലിലാണോ വരുന്നത്, അല്ലെങ്കിൽ സിട്രോയിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു എഞ്ചിൻ ഇതിലേക്ക് വരുമോ, അതല്ല ജീപ്പിൻ്റെ തന്നെ പെഡിഗ്രി കാത്തു സൂക്ഷിക്കാനായിട്ട് ജീപ്പിൻ്റെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ള മികച്ച എഞ്ചിൻ ഇതിലേക്ക് വരുമോ എന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പ്രൈസ് ലാഭാണ്. ഇപ്പോൾ ക്രെറ്റയായിട്ടൊക്കെ കോമ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രമേൽ ഫീച്ചേഴ്സ് കൊടുത്ത് മികച്ച വാഹനങ്ങൾ കൊണ്ടുവരണം. ഇപ്പോൾ ജീപ്പിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ആ ബ്രാൻഡ് വാല്യൂ ഉള്ളിടത്തോളം കാലം കൂടുതൽ മാർക്കറ്റിങ്ങിനൊന്നും ആവശ്യമില്ല. പക്ഷേ എന്നിട്ട് പോലും കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ ഭയങ്കരമായിട്ട് ലാഗ് ചെയ്ത് ഓരോ പ്രോഡക്റ്റ് അനൗൺസ് ചെയ്ത് നിലവിലുള്ള പ്രോഡക്റ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്, അതല്ല നെക്സ്റ്റ് ജനറേഷൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അത് ഡ്രോപ്പ് ചെയ്ത് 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 ആളുകളുടെ ഉള്ളിലുള്ളൊരു ട്രസ്റ്റ് ഇപ്പോൾ ഇല്ലാതായി എന്നുള്ളതാണ്. അതായത് ജീപ്പിൻ്റെ കേസിലുള്ളൊരു ട്രസ്റ്റ് ഇല്ലാതായി എന്നുള്ളത് സത്യാവസ്ഥയാണ്. അത് മാത്രമല്ല, ജീപ്പിനിപ്പം സിട്രോയിൻ എന്ന് പറയുന്ന കമ്പനി ഇവിടെ ഉള്ളിടത്തോളം കാലം അവർ ഒരു ലോക്കലൈസേഷൻ എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബസാൾട്ടിൻ്റെ കേസാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സിട്രോയിൻ്റെ C3 Aircross എന്ന് പറയുന്ന വാഹനമൊക്കെ ആണെങ്കിലും മാക്സിമം 90% ലോക്കലൈസ്ഡ് ആയിട്ടാണ് അതിൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എസ്പെഷ്യലി ഈ CMP platform എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ അത് ലോക്കലൈസ്ഡ് ആകുമ്പോഴത്തേക്കും അത്രമേൽ വില കുറച്ച് ഇവിടെ വാഹനങ്ങൾ വിൽക്കാനായിട്ട് ജീപ്പിന് കഴിയും. അതാണ് ഇവിടുത്തെ USP എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിട്രോയിൻ്റെ പോലെ തന്നെ ഫീച്ചർ കട്ടുകളൊന്നും ഈ ഒരു വാഹനത്തിൽ ഉണ്ടാവില്ല. ഈ ഒരു വാഹനത്തിൽ മികച്ച ഫീച്ചർ തന്നെ ഉണ്ടായിരിക്കും. ഇത് പിന്നെ ഒരിക്കലും ഒരു സബ് കോമ്പാക്ട് SUV കാറ്റഗറിയിലേക്ക് വരില്ല. ഇതൊരു കോമ്പാക്ട് SUV കാറ്റഗറിയിൽ നിന്നും ഒരു മിഡ് സൈസ് SUV എന്നുള്ള രീതിക്കാണ് ഈ ഒരു വാഹനം വരുന്നത്. അത് 100% ശരിയാണ്. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് 4.2 മീറ്ററാണ്. അത് മാത്രമല്ല ലോക്കലൈസേഷനും നല്ല രീതിക്ക് ഫീച്ചറുകളും കൊടുത്ത് ഒരു 14.5 ലക്ഷം രൂപയ്ക്ക് 15 ലക്ഷം രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തക്ക രീതിയിലാണ് ഈ ഒരു വാഹനത്തെ കമ്പനി മുമ്പോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി ബസാൾട്ട് സിട്രോൻ്റെ വാഹനമാണ്. അത് ഓൾറെഡി ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ വരുന്ന വാഹനമാണ്. അത് ഓൾറെഡി പ്രൊഡക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇപ്പം ഒരു കാര്യം കൂടി എടുത്തു പറയുമ്പോൾ നിലവിൽ സിട്രോയിൻ്റെ മിഡ് വേരിയൻ്റ് ആയിട്ടുള്ള പ്യുവർ എന്ന് പറയുന്ന വേരിയൻറ്റ്, ആ വേരിയൻറ്റിന് ഒരു 2,62,000 രൂപയോളം പ്രൈസ് കട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 8,99,000 രൂപയ്ക്കാണ് എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ട് ആ വാഹനം വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ലാഭം കസ്റ്റമേഴ്സിനുണ്ട്. കാരണം വേറൊന്നുമല്ല, പ്രൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും 1% TCS കൊടുക്കേണ്ട, I mean ടാക്സിൻ്റെ കാര്യത്തിൽ 1% TCS കൊടുക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല റോഡ് ടാക്സിൻ്റെ കേസ് നോക്കുമ്പോഴത്തേക്കും അവിടെയും നമുക്ക് 2% ലാഭമുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു നല്ലൊരു പാക്കേജാണ്. ഒറിജിനലി ആ ഒരു വില അതല്ലെന്നുണ്ടെങ്കിലും ഇത്രമേൽ വില കുറച്ച് കൊടുക്കാൻ കഴിയും എന്ന് സിട്രോയിൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സോഴ്സ് ഉപയോഗിച്ചിട്ടായിരിക്കും റെനഗേഡിനെയും ഇവർ മുമ്പോട്ട് കൊണ്ടുവരാൻ വരുന്നത്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് റെനഗേഡ് ഈ ഒരു സിട്രോയിൻ്റെ C3യുടെ പ്ലാറ്റ്ഫോമായിട്ടുള്ള CMP പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ വില കുറയും. വില കുറയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ഫീച്ചറുകൾ കൂട്ടിയിട്ട് ഒരു അഫോർഡബിൾ റേറ്റിലേക്ക് ഒരു വാഹനത്തെ കൊണ്ടുവരാൻ കഴിയും. പക്ഷേ കാര്യങ്ങൾ സിട്രോയിൻ്റെ C3യുടെ പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിലും എഞ്ചിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാകാൻ സാധ്യതയില്ല. EP6DT എന്ന് പറയുന്ന 1.6 ടർബോ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരാൻ പോകുന്നത്. എഞ്ചിൻ്റെ സൈഡിൽ ഒരിക്കലും സിട്രോയിൻ്റെ എഞ്ചിൻ കൊടുക്കുമെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നില്ല. പക്ഷേ ആ രീതിക്ക് തന്നെയാണ് വാർത്തകൾ വരുന്നത്. ആ എഞ്ചിൻ, സിട്രോയിൻ്റെ എഞ്ചിനൊന്നും ജീപ്പിൻ്റെ ഒരു പെഡിഗ്രി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് എന്തായാലും കമ്പനി കൊണ്ടുവരില്ല. ജീപ്പ് എപ്പോഴും ജീപ്പ് തന്നെ ആയിരിക്കും.
ഈ 1.6 turbo charged gasoline direct injection engine എന്ന് പറയുന്നത് നിസാര എഞ്ചിനല്ല. അത് പ്യൂഷോയും BMW ഒക്കെ ചേർന്ന് ഉണ്ടാക്കിയ ഒരു എഞ്ചിൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നതെങ്കിൽ ശരിക്കും ക്രെറ്റ ഒന്ന് വേർക്കും തീർച്ചയാണ്. ക്രെറ്റയെ തോൽപ്പിക്കാൻ വേണ്ടി ഒരുപാട് വാഹനങ്ങൾ വന്നെങ്കിലും ഇപ്പോഴും അൺഡിസ്പ്യൂട്ടഡ് ആയിട്ട് ക്രെറ്റ ആ ഒരു സെഗ്മെൻറ്റ് ഭരിക്കുകയാണ്. തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. റെനഗേഡ് ഏതായാലും ഇപ്പോൾ ഓൺ ആണ്. ഈ ഒരു മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് മിഡ് സൈസ് SUV കാറ്റഗറിയിലേക്ക് റെനഗേഡ് വരും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. നല്ല കോമ്പറ്റീഷൻസ് ഉണ്ടാകട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.